ഔദ്യോഗിക കത്തിന്റെ പുതിയ മാതൃകയാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. ചോദ്യം ഇതാണ്: നിങ്ങളുടെ നാട്ടിലെ ഗ്രന്ഥശാലയ്ക്ക് പുസ്തകങ്ങൾ വാങ്ങാൻ ഫണ്ട് അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറിക്ക് ഗ്രന്ഥശാല സെക്രട്ടറി എന്ന നിലയ്ക്ക് ഒരു കത്തെഴുതുക. ഔദ്യോഗിക കത്തെഴുതുമ്പോൾ കത്തെഴുതുന്ന ആളെ പരിചയപ്പെടുത്തിക്കൊണ്ടാണ് കത്തെഴുതേണ്ടത്. അതായത് ആദ്യം പ്രേഷകൻ, പ്രേഷകൻ എന്ന് വെച്ചാൽ അയക്കുന്ന ആൾ. അതായത് ഇംഗ്ലീഷിലാണെങ്കിൽ നമ്മൾ ഫ്രം അഡ്രസ്സ് പറയും. ഈ ഫ്രം അഡ്രസ്സിന് പകരം മലയാളത്തിൽ പറയുമ്പോൾ പ്രേഷകൻ അല്ലെങ്കിൽ പ്രേഷിതൻ എന്നെഴുതിയാലും ശരിയാകും. പല കുട്ടികളും കത്തെഴുതുമ്പോൾ പ്രേക്ഷകന് പകരം പ്രേക്ഷകൻ എന്നെഴുതി കാണാറുണ്ട്. പ്രേക്ഷകൻ എന്ന് വെച്ചാൽ കാണുന്ന ആൾ എന്നാണ് അർത്ഥം. അന്നേരം അർത്ഥം വ്യത്യാസം സംഭവിക്കും, അവിടെ അര മാർക്ക് കുറയും. അതുകൊണ്ട് പ്രേഷകൻ എന്ന് തന്നെ എഴുതണം. ഇവിടെ പ്രേഷകൻ എഴുതുന്ന ആള് ഗ്രന്ഥശാല സെക്രട്ടറിയാണ്. പ്രേഷകൻ, ഗ്രന്ഥശാല സെക്രട്ടറി. വേണമെങ്കിൽ നമുക്ക് ഗ്രന്ഥശാലയ്ക്ക് ഒരു പേര് നൽകാം, ചാച്ചാജി ഗ്രന്ഥശാല, പല്ലാവൂർ, പാലക്കാട്. അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ എഴുതി ചേർക്കാം: പ്രേഷകൻ, ഗ്രന്ഥശാല സെക്രട്ടറി, ഗ്രന്ഥാലയത്തിന്റെ പേര്, സ്ഥലം, പോസ്റ്റ് ഓഫീസ്, ജില്ല. ഇതെല്ലാം കോമ കോമ കൊടുത്ത് ലാസ്റ്റ് നമുക്ക് ഫുൾ സ്റ്റോപ്പിൽ അവസാനിപ്പിക്കാം. പിന്നെ നമുക്ക് വൺ ലൈൻ കഴിഞ്ഞതിന് ശേഷമാണ് എഴുതി തുടങ്ങേണ്ടത്. ആർക്കാണ് കിട്ടേണ്ടത്? സ്വീകർത്താവ്. സ്വീകർത്താവ് എന്ന് വെച്ചാൽ കിട്ടേണ്ട ആൾ, അല്ലെങ്കിൽ ഗ്രാഹകൻ എന്ന് വേണമെങ്കിൽ എഴുതി ചേർക്കാം. സ്വീകർത്താവ് comma secretary, State Library Council, സ്ഥലം, പോസ്റ്റ് ഓഫീസ്, ജില്ല. അവിടെ ഫുൾ സ്റ്റോപ്പ് കൊടുക്കാം. മുൻ വർഷങ്ങളിലൊക്കെ കത്ത് തയ്യാറാക്കുമ്പോൾ പ്രേഷകനും സ്വീകർത്താവും കഴിഞ്ഞ് വിഷയമാണ് എഴുതിയിരുന്നത്. ഇനി പ്രേഷകനും സ്വീകർത്താവിന്റെയും അഡ്രസ്സ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് അഭിസംബോധന ആരംഭിക്കാം. ബഹുമാനപ്പെട്ട സർ അല്ലെങ്കിൽ മാഡം. സാർ എന്നെഴുതരുത്, സർ എന്നേ എഴുതാവൂ. Sir, madam. അത് കഴിഞ്ഞതിന് ശേഷം ഒരു ലൈൻ വിട്ടതിന് ശേഷം വിഷയം, പുസ്തകങ്ങൾ വാങ്ങാൻ ഫണ്ട് അനുവദിക്കുക. ഇനി ഒരു ലൈൻ വിട്ടിട്ട് മാത്രം കത്തെഴുതി തുടങ്ങുക. കത്തെഴുതുമ്പോൾ നാം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. കത്തിനകത്ത് 3 പാരഗ്രാഫ് ഉണ്ടായിരിക്കണം. ആദ്യത്തെ പാരഗ്രാഫിൽ കത്തിനെ സംബന്ധിക്കുന്ന ഇൻട്രഡക്ഷൻ ആയിരിക്കണം കൊടുക്കേണ്ടത്. ഞാനിവിടെ കത്ത് തയ്യാറാക്കുകയാണെ. ആദ്യത്തെ പാരഗ്രാഫ് നമുക്ക് ഇങ്ങനെ ആരംഭിക്കാം. ഞാൻ ഒരു 10ാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. എന്റെ ഗ്രാമത്തിലെ ഗ്രന്ഥശാലയുടെ സെക്രട്ടറിയുമാണ്. 50ഓളം വർഷം പഴക്കമുള്ള ഒരു വിജ്ഞാന സ്ഥാപനമാണ് ഞങ്ങളുടെ ഗ്രന്ഥശാല. നിരവധി തലമുറകൾക്ക് വെളിച്ചമേകിയ ഒരു ഗ്രന്ഥശാലയാണിത്.
പൊതുവിജ്ഞാനം, സാഹിത്യം, ശാസ്ത്രം, റഫറൻസ് ഗ്രന്ഥങ്ങൾ എന്നീ വിഭാഗങ്ങളിലായി ആയിരക്കണക്കിന് പുസ്തകങ്ങൾ ഈ ഗ്രന്ഥശാലയിലുണ്ട്. അന്നേരം കത്തിനെ സംബന്ധിച്ച ഇൻട്രൊഡക്ഷൻ, അതായത് ആമുഖമായ ആദ്യത്തെ പാരഗ്രാഫ് കഴിഞ്ഞു. കത്തിന്റെ ആമുഖത്തിന് ശേഷം ഇനി എന്ത് പ്രശ്നമാണോ നാം അഭിമുഖീകരിക്കുന്നത്, അതായിരിക്കണം രണ്ടാമത്തെ പാരഗ്രാഫിലുള്ളത്. ഞാൻ രണ്ടാമത്തെ പാരഗ്രാഫ് സ്റ്റാർട്ട് ചെയ്യാണ്. കഴിഞ്ഞ 5 വർഷമായി പുതിയ പുസ്തകങ്ങൾ വാങ്ങാൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടില്ല. മാറിവരുന്ന വിജ്ഞാന മേഖലകൾക്ക് അനുസൃതമായ പുതിയ പുസ്തകങ്ങൾ ഞങ്ങളുടെ ഗ്രന്ഥശാലയ്ക്ക് ആവശ്യമാണ്. ഇതിനു വേണ്ട ഫണ്ട് ഞങ്ങൾക്ക് അനുവദിച്ചു തന്നാൽ അത് ഞങ്ങളുടെ ഗ്രന്ഥശാലയ്ക്ക് ഒരു നേട്ടമാകും. രണ്ട് പാരഗ്രാഫും കഴിഞ്ഞു. ഇനി മൂന്നാമത്തെ പാരഗ്രാഫിൽ നമ്മളുടെ ആവശ്യമാണ് നമ്മൾ ഉന്നയിക്കേണ്ടത്. ചാച്ചാജി ഗ്രന്ഥശാലയ്ക്ക് പുതിയ പുസ്തകങ്ങൾ വാങ്ങാൻ ഫണ്ട് അനുവദിക്കണമെന്ന് ഞാൻ വിനീതമായി അപേക്ഷിക്കുന്നു. നമ്മളുടെ ഒരു അഭ്യർത്ഥനയാണ്. ഇനി പാരഗ്രാഫ് എഴുതുമ്പോൾ നാം ശ്രദ്ധിക്കേണ്ടതായ കാര്യം, ഒരു വരി വിട്ടതിന് ശേഷം, അഞ്ചക്ഷരം വിട്ടതിന് ശേഷമാണ് പാരഗ്രാഫ് തുടങ്ങേണ്ടത്. അന്നേരം മൂന്ന് പാരഗ്രാഫും നമുക്ക് കണ്ടാൽ പെട്ടെന്ന് തന്നെ പേപ്പറിൽ മനസ്സിലാകണം. ഇനി അടുത്തത്, ഇനി ഒരു ലൈൻ വിട്ടതിന് ശേഷം പേപ്പറിന്റെ വലതു ഭാഗത്തായിട്ട് എന്ന് കോമ, ഇനി വിശ്വസ്തതയോടെ കോമ, അവിടെ എന്നതിന് ശേഷവും ഒരു ലൈൻ വിടണം, വിശ്വസ്തതയോടെ എന്നതിന് ശേഷവും ഒരു ലൈൻ വിടണം. എന്നിട്ട് ഒപ്പ്, പിന്നെ തൊട്ട് താഴെയായിട്ട് തന്നെ പേര്. ഒപ്പ് പേര് എഴുതിയതിന്റെ നേർക്ക് തന്നെ ലെഫ്റ്റായിട്ട് സ്ഥലം കോമ തീയതി കൂടി എഴുതി ചേർക്കേണ്ടതുണ്ട്. ഒപ്പും പേരും എഴുതുമ്പോഴും ഒപ്പ് കോമ പേര് ഫുൾ സ്റ്റോപ്പ്, ഇപ്പുറത്ത് സ്ഥലം എഴുതുമ്പോഴും സ്ഥലം കോമ തീയതി ഫുൾ സ്റ്റോപ്പ്.